തീരുമാനിക്കുന്നു. രജിസ്ട്രേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഈ വരുന്ന എലക്ഷൻസ് ഒരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റായിട്ട് നിൽക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിവരം നിങ്ങളെ ധരിപ്പിക്കാനും കാര്യങ്ങൾ പറയാനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ സഹകരണം ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഈ ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ആധിപത്യം വരേണ്ട ഒരു പ്രക്രിയയാണ്. ജനങ്ങൾക്ക് ആധിപത്യം വരേണ്ട ഒരു സ്ഥാനത്ത് പല അൺവാണ്ടഡ് എലമെൻസിൻ്റെയും കടന്നുകയറ്റം ജനമിത്രയ്ക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനെ ഒന്ന് ശുദ്ധീകരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ്, അതിനെ ഉദ്ധരിക്കണം, ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളെ സ്വാംശീകരിച്ച് അതിനെ ഉദ്ധരിക്കണമെന്നുള്ള ഒരു കൺസെപ്റ്റ്, ബേസിക് കൺസെപ്റ്റിലാണ് ഇതിനെ മുൻപോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചത്. ഇവിടെ പലരും പല രീതിയിലുള്ള അഴിമതിയായാലും സ്വജനപക്ഷപാതമായാലും അങ്ങനെ പല രീതിയിലും ജനാധിപത്യത്തിന് കളങ്കമേൽപ്പിക്കുമ്പോഴും ഏറ്റവും വലിയ ഒരു മൂല്യച്യുതിയായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് മതങ്ങളുടെ കടന്നുകയറ്റമാണ്. ഏത് മതങ്ങളായാലും അതിൻ്റെ കടന്നുകയറ്റമാണ് ജനാധിപത്യത്തിന് ഏറ്റവും വലിയ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്. അതിനെയൊക്കെ ഒന്ന് ശുദ്ധീകരിച്ച്, എളുപ്പമല്ല എന്നറിയാം, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണെന്നും അറിയാം, എത്രയും പെട്ടെന്നൊന്നും ഇത് മാറില്ല എന്നും അറിയാം. എങ്കിൽ കൂടി ചെറിയൊരു കാൽവെപ്പ് അതിൽ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്ലോഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനമിത്രയുടെ സ്ലോഗനായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുന്നത് ആപ് ലോഗോം കാ വികാസ് ഹക് ആപ് ലോഗോം തക്, നിങ്ങളുടെ അവകാശം നിങ്ങളിലേക്ക്.